നാളെ Mid Week Eviction നടക്കാൻ പോവുകയാണോ? ചാൻസുകൾ കാണുന്നു. നാളെ Mid Week Eviction, Sreethu danger സോണിൽ. അതെ, അത് മാത്രമല്ല, നാളെ ആരാ കയറാൻ പോകുന്നത്? ഇന്ന് ആരാ ഓൾറെഡി കയറിയത് നോക്കാം നമുക്ക്. പിന്നെ നമ്മുടെ ഫാൻസി ഡ്രസ്സില് ആരാണ് ജയിച്ചത്, എന്തൊക്കെയാണ് സംഭവ വികാസങ്ങൾ, പല പല കാര്യങ്ങൾ നടക്കുന്നു, അതിനെക്കുറിച്ചൊക്കെ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. Mid Week Eviction, അതെ, മിഡ് വീക്ക് എവിക്ഷൻ തീർച്ചയായിട്ടും ഉണ്ടാവാനുള്ള ചാൻസുകൾ കാണുന്നു. ശ്രീതുവാണ് ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്, ഔട്ടാകാൻ ചാൻസുകൾ കാണുന്നത്. അതെ, ഋഷിയാണോ ശ്രീതു ആണോ, ശ്രീതു ആണോ ഋഷിയാണോ, ഋഷിയാണോ ശ്രീതു ആണോ? ഈ രണ്ടുപേരിൽ ഒരാളാണ്. പക്ഷെ ശ്രീതുവിനാണ് നിലവിൽ ചാൻസുകൾ കാണുന്നത്. എവിക്ഷൻ ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത് ശ്രീതുവാണ്. നമ്മുടെ യൂട്യൂബ് പോളിലെല്ലാം ശ്രീതുവാണ് നിൽക്കുന്നത്. മിഡ് വീക്ക് എവിക്ഷൻ നടക്കാൻ പോവുകയായി ആണ്. എന്തായാലും നമുക്ക് നോക്കാം ഉണ്ടോ ഇല്ലയോ എന്ന്. മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം, അല്ലേ? കാണാനുള്ള ചാൻസ് എന്തായിരുന്നാലും കാണാൻ ചാൻസ് ഉണ്ട് മിഡ് വീക്ക് എവിക്ഷൻ. അപ്പോ ഉണ്ടെങ്കിൽ അത് ശ്രീതു ആവാനാണ് ചാൻസും കൂടുതൽ. ഡേഞ്ചർ സോണിലാണ് ശ്രീതു നിൽക്കുന്നത്. ഇനി അടുത്തത് നാളെ അല്ല, ഇന്ന് ആരായിരിക്കും ഓൾറെഡി കയറിയത്? ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ കയറിയ വ്യക്തികൾ ആരായിരിക്കും നമുക്ക് നാളെ കാണാൻ സാധിക്കുന്നത്? മൂന്ന് വ്യക്തികൾ കയറിയെന്നാണ് അറിയാൻ സാധിച്ചത്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ റസ്മിൻ, അതെ. രണ്ടാമത്തെ ആള് രതീഷ്, അടുത്ത ആള് അടുത്ത ആളെന്ന് പറയുന്ന അപ്സര. അതെ, റസ്മിൻ, രതീഷ്, അപ്സര, മൂന്ന് പേരാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ കയറിയത്. നാളെ നമ്മൾക്കവരെ കാണാൻ സാധിക്കുന്നത്. എടാ, മിഡ് വീക്ക് എവിക്ഷൻ നടക്കുവോ? ഏ ശ്രീതു എവിക്റ്റ് ആവോ? അപ്പൊ ഇത് സത്യം പറഞ്ഞ ഇത് ഫേവറബിൾ ആവുന്നത് അർജുനല്ലേ? ശ്രീതു എവിക്റ്റ് ആയാല് തീർച്ചയായിട്ടും ഇത് അർജുന് ഫേവറബിൾ ആവും എനിക്ക് തോന്നുന്നുണ്ട്. ശ്രീതു എവിക്റ്റ് ആയി, ഞാൻ പറഞ്ഞതാണ്, ഓർമ്മയുണ്ടോ എന്റെ ആ വീഡിയോ? ഏ ജിൻഡോയ്ക്ക്, അതെ, ജിൻഡോയ്ക്ക് ഒരു എതിരാളിയായിട്ട് അർജുൻ വരും, ജാസ്മിൻ താഴേക്ക് പോകുന്നൊക്കെ. അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ശ്രീതു ഔട്ടായാൽ അതും ഫേവറബിൾ ആയിട്ട് പോകുന്നത് അർജുനായിരിക്കും, അത് ഉറപ്പാണ്. അപ്പോ നമുക്ക് നോക്കാം മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം. ഏ ഇനി ഇവിടെ ഗബ്രി എയർപോർട്ടിൽ വെച്ച് എല്ലാവരും ഗബ്രീനെ കണ്ടു എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിലേക്ക് പോകുന്നത്, ഹാപ്പി ആയിട്ട് പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ജാസ്മിനെ കാണുമ്പോൾ എന്ത് പറയും ചോദിക്കുമ്പോൾ ഹൈ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഹൈ പറയൂ എന്നൊക്കെ. എന്തായാലും ഇന്നൊരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ നടന്നായിരുന്നു. അതിനകത്ത് നല്ല രീതിയിൽ ജാൻമണി എഫേർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ ഇവരെ ഇവരെ ഒരുക്കിയെടുക്കാൻ. കാര്യം ഫാൻസി ഡ്രസ്സിൽ എന്ന് പറഞ്ഞാൽ പെർഫോമൻസ് ഉണ്ട്, പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ഒരു മേക്ക് ഓവറും കൂടി വേണം, എന്നാലേ ആ ഫാൻസി ഡ്രസ്സിന് ഒരു പൂർണ്ണത ഉണ്ടാവത്തുള്ളൂ അല്ലേ? എന്നിട്ട് അത് നന്നായിട്ട് പ്രൊലിഫറേറ്റ് ചെയ്ത് കാണിക്കുകയും വേണം. അപ്പൊ ഇവിടെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനിൽ വിജയിച്ചിരിക്കുന്നത് ജാസ്മിനാണ്, രണ്ടാമത് ശ്രീതു, മൂന്നാമത് ഋഷിയാണ്. ഓക്കെ, അപ്പോൾ ആദ്യം ആൽബർട്ട് ഐൻസ്റ്റീനായിട്ടാണ് ഋഷി കയറിയത്. നന്നായിട്ടുണ്ടായിരുന്ന ചുളിവുകളും എല്ലാം ജാൻമണി നന്നായിട്ട് ചെയ്തു.
ഋഷി കുറച്ചും കൂടെ ആവാമായിരുന്നു എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. കുറച്ചും കൂടെ ഋഷിയുടെ പെർഫോമൻസ് കുറച്ചും കൂടെ ആക്കാമായിരുന്നു. പിന്നെ വേറൊന്നുമില്ല, ആ കൂടെ ഇങ്ങനെ ഇരിക്കുന്നതല്ലേ ഉള്ളൂ Albert Einstein. E C E is equal to M C square എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അത് കഴിഞ്ഞ് ജോക്കറായിട്ട് മൂന്ന് ടേക്കില്ല, രണ്ടോ മൂന്നോ ടേക്ക് എടുത്തു അർജുൻ. അർജുൻ ആദ്യം വന്നിട്ട് ഇരിക്കുന്നത് ആദ്യത്തെ പോസ്റ്റാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. വൈ സോ സീരിയസ് എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റ്. ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുന്നതൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറഞ്ഞു ഒന്നും കൂടി എടുക്കണമെന്ന്. ഒന്നും കൂടി എടുത്തപ്പോൾ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു കേട്ടാ. ഏ അത് കണ്ണിങ്ങനെ വെക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ ലൈറ്റിൻ്റെ അവിടെ പോയി കണ്ണൊക്കെ ഇങ്ങനെ വെച്ചു. അത് കഴിഞ്ഞിട്ട് <laughs> അത് രാക്ഷസനെ പോലെ തിരിച്ചു. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, ചിരി മാറിപ്പോയി. ആദ്യത്തെ ടേക്കായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഒന്നും കൂടി എടുക്കാൻ പറയുന്നു, അപ്പോൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അഭിഷേക് അഭിഷേക് വോൾവോറിനായിട്ടാണ് വന്നത്. എനിക്ക് ആ മേക്ക് ഓവർ ഒന്നും ഫീൽ ചെയ്തില്ല. അഭിഷേകിന് താടി ഉള്ളതുകൊണ്ട് ആ വോൾവോറിൻ ചേരത്തില്ല സത്യം പറഞ്ഞാൽ. വേറെ ഏതെങ്കിലും എടുക്കണം എന്നായിരുന്നു നല്ലത്. അഭിഷേക് പെർഫോം ഒക്കെ ചെയ്തു, ഇങ്ങനെ സ്പൂണൊക്കെ നഖത്തിൻ്റെ ഇടയിൽ നിന്നൊക്കെ എടുത്തിട്ട്, പക്ഷെ അത് മേക്ക് ഓവർ തോന്നുന്നില്ല കണ്ടിട്ട്. പിന്നെ ജാസ്മിൻ, ഓ ഞാൻ ദമയന്തി എന്നൊക്കെയാണ് പറഞ്ഞത്. രവി രവിവർമ്മ പെയിന്റിങ്ങിൽ ആപ്പിളൊക്കെ പിടിച്ചോണ്ടിരിക്കുന്ന ആ ചേച്ചിയില്ലേ, ആ ചേച്ചിനെയാണ് കാണിച്ചത്. ആ സുന്ദരിയായ സ്ത്രീനെയാണ് കാണിച്ചത്. അപ്പോൾ നല്ല രസമായിട്ട് ആപ്പിളൊക്കെ പിടിച്ചോണ്ട് ഇങ്ങനെ നന്നായിട്ട് ജാൻമണിയുടെ ജാൻമണിയുടെ ബ്ലൗസ്, നമ്മുടെ പൂജയുടെ സാരി എല്ലാം ചുറ്റിയാണ്. പക്ഷെ നല്ല മനോഹരമായിരുന്നു. അപ്പോൾ ജാൻമണിയാണ് മേക്കപ്പ് ചെയ്തത്. എനിക്കൊന്ന് ജാൻമണി ഇതുപോലെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അത് ഇത് ഇങ്ങനെ രവിവർമ്മ പെയിന്റിങ്ങിൽ. സോ പുള്ളിക്കാരി ഇത് ചെയ്തു കൊടുത്തു. ആപ്പിളൊക്കെ എടുത്തോണ്ട് താലമൊക്കെ വെച്ച് ഇങ്ങനെ വന്നു. അപ്പോഴത്തേക്കും അവിടെ നിന്ന് ആരോ പാടുന്നുണ്ട്, പൈനാപ്പിൾ പെണ്ണേ ചോക്ലേറ്റ്. അപ്പോൾ ആപ്പിൾ താഴെയും വീണ്. എന്നാലും കുഴപ്പമില്ല, പുള്ളിക്കാരി ഇങ്ങനെയൊക്കെ നിന്നു. അത് കഴിഞ്ഞിട്ട് ശ്രീതു ഇവിടെ നമ്മുടെ ഹാർലി ക്യൂനായിട്ടാണ് വന്നത്. നന്നായിട്ട് പെർഫോം ചെയ്തു. പെർഫോമൻസ് നല്ല സൂപ്പറായിരുന്നു കേട്ടോ, നന്നായിരുന്നു കേട്ടോ. ഭയങ്കര മേക്ക് ഓവർ ആയിരുന്നു. വേറൊരു ശ്രീതുവിനെ കാണാൻ സാധിച്ചു. അത് കഴിഞ്ഞിട്ട് ജിൻഡോ ജിൻഡോ എപ്പോഴും ജിൻഡോ ഈ ഈ ബോഡി ഷോ വേണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു പ്രത്യേകത ചെയ്യാമായിരുന്നു ജിൻഡോയ്ക്ക്. ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായം. കാര്യം എപ്പോഴും ജിൻഡോ നന്നായിട്ട് ചെയ്തു, പക്ഷെ എപ്പോഴും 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 ബോഡി ഷോ അതിൻ്റെ ആവശ്യമില്ല. വേറെ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. എന്തായാലും പെഹൽവാനായിട്ടാണ് വന്നേക്കുന്നത്, നന്നായിട്ട് തന്നെ ചെയ്തത്. അപ്പം ജാസ്മിനോട് പറയുന്നുണ്ട് ഫാൻസി ഡ്രസ്സാണ്, ബോഡി ഷോ അല്ല എന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ പിന്നെ ടാർസനായിട്ടൊക്കെ എങ്ങനെ വരും? ഡ്രസ്സ് ഇട്ട് വരേണ്ടി വരുമോ? ആ എന്തായിരുന്നാലും മോഗ്ലിയായിട്ട് അഭിനയിക്കേണ്ടി വന്നിട്ട് ഫാൻസി ഡ്രസ്സ് എടുത്താൽ ഡ്രസ്സ് ഇട്ട് വരേണ്ടി വരില്ലേ? അങ്ങനെയൊന്നുമില്ല. ഇതൊരു ഫാൻസി ഡ്രസ്സ് എന്നാൽ രൂപഭാവ മാറ്റങ്ങളാണ് വരുത്തുന്നത്. അപ്പോൾ പെഹൽവാനായിട്ട് വന്നു. അപ്പോൾ എപ്പോഴും ജിൻഡോനെ അത് കണ്ട് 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 നമുക്കത് ഒരു എപ്പോഴും ഒരേപോലെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് മാറ്റി പിടിക്കാമായിരുന്നു. അങ്ങനെ റാം വാക്കൊക്കെ ചെയ്യുന്നുണ്ട്. അത് അവസാനം നമുക്ക് എപ്പിസോഡിൽ കാണാൻ പറ്റും. ജാസ്മിൻ, ശ്രീതു, ഋഷി ഈ മൂന്ന് പേർക്കാണ് സമ്മാനം. ഓക്കെ, ജാസ്മിനൊക്കെ പറഞ്ഞിട്ടുണ്ട് ഫുൾ ക്രെഡിറ്റ് ജാൻമണി എന്ന്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ നടന്നത്. അപ്പോൾ ഇതാണ് അപ്ഡേറ്റ്. റസ്മിൻ, അപ്സര, രതീഷ് ഇവർ മൂന്ന് പേരുമാണ് നാളെ ബിഗ് ബോസ് വീട്ടിൽ വരുന്നത്. അത് മാത്രമല്ല ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസുകൾ ഒരു നൂറ് ശതമാനം ഉറപ്പിച്ച തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമുക്ക് ഉറപ്പിക്കാം. ശ്രീതു ആവാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. ഡേഞ്ചർ സോണിൽ ശ്രീതുവാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.